നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത് ഞായറാഴ്ച. മരണം അതിജീവിച്ച പ്രത്യാശയുടെ സന്ദേശവുമായി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് വിശുദ്ധ ഈസ്റ്റർ ആഘോഷിക്കുന്നു. പുനരുജ്ജീവനത്തിന്റെ സന്ദേശം ലോകം മുഴുവൻ പുതിയ പ്രത്യാശയുടെ ശബ്ദമായി പകരുന്നു. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ ഈസ്റ്റർ ദിനാശംസകൾ. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക്. ക്രിസ്തുവിന്റെ ഉയർപ്പിന്റെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടും ക്രൈസ്തവർ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. പള്ളികളിൽ ഉയർപ്പ് തിരുകർമ്മങ്ങളും പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകളും നടക്കുന്നു. വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നിവയുടെ പ്രാധാന്യം ചാൾസ് രാജാവ് ഈസ്റ്റർ സന്ദേശത്തിൽ ഓർമ്മിപ്പിച്ചു. ലോകം ഇപ്പോഴും ഈ മൂന്ന് ഗുണങ്ങൾക്ക് പ്രാധാന്യം നൽകേണ്ടതുണ്ടെന്നും ഇവയിൽ ഏറ്റവും വലുത് സ്നേഹമാകണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സമൂഹത്തിൽ ഐക്യവും കരുണയും ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തി പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ രാജ്യത്തിന് ഈസ്റ്റർ സന്ദേശം നൽകി. അടുത്ത ആഴ്ച മുതൽ ഇംഗ്ലണ്ടിലുടനീളമുള്ള എഴുന്നൂറ്റി അൻപത് സ്കൂളുകളിൽ സൗജന്യ പ്രഭാത ഭക്ഷണ ക്ലബ്ബുകൾ ആരംഭിക്കും. ഈ പദ്ധതി പരീക്ഷണാടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ച് ജൂലൈ വരെ നീളും. പിന്നീട് രാജ്യവ്യാപകമായി വ്യാപിപ്പിക്കാനാണ് ലക്ഷ്യം. രക്ഷിതാക്കൾക്ക് അരമണിക്കൂർ സൗജന്യ പ്രഭാത ശിശു സംരക്ഷണം ആക്സസ് ചെയ്യുവാനും കഴിയും. എന്നാൽ പദ്ധതിക്കുള്ള സർക്കാർ ധനസഹായം വളരെ കുറവാണെന്ന ആശങ്ക അധ്യാപക സംഘടനകൾ ഉന്നയിക്കുന്നുണ്ട്. നേപ്പിൾസിലെ കേബിൾ കാർ അപകടത്തിൽ കൊല്ലപ്പെട്ടവരിൽ രണ്ട് പേർ ബ്രിട്ടീഷ് ദമ്പതികൾ. മാർക്കറ്റ് ഹാർബറോയിൽ ജോലി ചെയ്തിരുന്ന സ്കൂൾ മിസ്സിസ് ഗ്രേവിനും ഭർത്താവ് എലിനുമാണ് കൊല്ലപ്പെട്ട രണ്ട് ബ്രിട്ടീഷ് പൗരന്മാർ. വ്യാഴാഴ്ച വൈകിട്ട് മൗണ്ടൻ കേബിൾ കാർ ക്യാബിന്റെ കേബിളുകളിലൊന്ന് പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് കേബിൾ കാർ നിലത്തിലേക്ക് വീണാണ് അപകടമുണ്ടായതെന്ന് പ്രാദേശിക ഉദ്യോഗസ്ഥർ അറിയിച്ചു. രണ്ടാഴ്ച മുമ്പ് സുരക്ഷാ പരിശോധന നടത്തിയതാണെന്നും അപകടത്തെക്കുറിച്ച് ക്രിമിനൽ അന്വേഷണം ആരംഭിച്ചതായും കേബിൾ കാർ ഓപ്പറേറ്റേഴ്സ് അറിയിച്ചു. യൂറോവിഷൻ ഗായിക ക്ലോഡോ റോജേഴ്സ് അന്തരിച്ചു. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി അസുഖബാധിതയായി കിടപ്പിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യൂറോവിഷൻ ഗാനമത്സരത്തിൽ യുണൈറ്റഡ് കിങ്ഡത്തെ പ്രതിനിധീകരിച്ച അവർ നാലാം സ്ഥാനത്ത് എത്തിയിരുന്നു. പതിമൂന്നാം വയസ്സിൽ സംഗീത ജീവിതം ആരംഭിച്ച Clogard Come Back and Shake Me, Good Night Midnight എന്നിവയുൾപ്പെടെ നിരവധി ഹിറ്റ് ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ബ്രിട്ടീഷ് ടെലിവിഷനിൽ സ്ഥിരം സാന്നിധ്യമായിരുന്നു അവർ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇന്നലെ വില്ല പാർക്കിൽ നടന്ന മത്സരത്തിൽ ന്യൂകാസൽ യുണൈറ്റഡിനെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് തകർത്ത് പ്രീമിയർ ലീഗ് ടേബിളിൽ പോയിന്റ് ഉയർത്തി ആസ്റ്റൺ വില്ല. മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് അൻപത്തിയേഴ് പോയിന്റുകളോടെ ലീഗ് ടേബിളിൽ ആറാം സ്ഥാനത്താണ് ഇപ്പോൾ ആസ്റ്റൺ വില്ല. വിജയത്തോടെ ചാമ്പ്യൻസ് ലീഗ് യോഗ്യതാ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള സാധ്യത ആസ്റ്റൺ വില്ല നിലനിർത്തി. ഗുഡിസൺ പാർക്കിൽ നടന്ന മറ്റൊരു മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് എവർട്ടനെ മാഞ്ചസ്റ്റർ സിറ്റി പരാജയപ്പെടുത്തി. നിക്കോ ഒ റെയ്ലിയും മാറ്റിയോ കൊവാസിച്ചുമാണ് സിറ്റിക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. വിജയത്തോടെ സിറ്റി മൂന്ന് പോയിന്റുകൾ ഉയർത്തി ടേബിളിൽ നാലാം സ്ഥാനത്തെത്തി.
ജി ടി കമ്മ്യൂണിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് ബ്രൈറ്റനെ ബ്രന്റ്ഫോർഡും പരാജയപ്പെടുത്തി. വെസ്റ്റ് ഹാം സതാംപ്ടൺ മത്സരം ഒന്നേ ഒന്ന് എന്ന സമനിലയിലും ക്രിസ്റ്റൽ പാലസ് ബൗൺമൌത്ത് മത്സരം ഗോൾ രഹിത സമനിലയിലും അവസാനിച്ചു. യു കെയിൽ മലയാളിയെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കണ്ണൂർ ഉളിക്കൽ സ്വദേശി നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഷിൻഡോ പള്ളുരുത്തിൽ ദേവസിയാണ് ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹൃദയാഘാതം മൂലമാണ് മരണം സംഭവിച്ചതെന്നാണ് പ്രാഥമിക വിവരം. മൂന്ന് വർഷം മുൻപാണ് ഷിൻഡോ യു കെയിലെ സതാംപ്ടണിൽ എത്തിയത്. Short West International Training and എഡ്യൂക്കേഷന്റെ operations മാനേജറായി ജോലി ചെയ്യുകയായിരുന്നു ഷിൻഡോ. റിയ ഷിൻഡോ ആണ് ഭാര്യ. അമേയ ഗ്രേസ്, അൽന മറിയ എന്നിവർ മക്കളാണ്. യു കെയിലെ നോട്ടിംഗ്ഹാം സെന്റ് ജോൺസ് മിഷന്റെ ആഭിമുഖ്യത്തിൽ പെസഹ വ്യാഴം ഭക്തിപൂർവ്വം കൊണ്ടാടി. ഫാദർ ജോബി തിരുനാൾ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. നോട്ടിംഗ്ഹാമിലും സമീപ സ്ഥലങ്ങളിലും നിന്നുള്ള നൂറുകണക്കിന് സീറോ മലബാർ സഭാംഗങ്ങൾ വിശ്വാസത്തോടെ തിരുനാൾ കർമ്മങ്ങളിൽ പങ്കെടുത്തു. തിരുനാളിന്റെ ഭാഗമായുള്ള ക്രമീകരണങ്ങൾക്ക് Father Joby John Edavazhikkal, Raju Joseph, Soymon Joseph, Joby George, Jain Sebastian, Raju George, Francis Paul, Rijo Devasi, Binoy Abraham തുടങ്ങിയ കമ്മിറ്റി അംഗങ്ങൾ നേതൃത്വം നൽകി. ഗായക സംഘത്തിന്റെ ഭക്തിസാന്ദ്രമായ ഗാനങ്ങളും തിരുനാളിന് പകിട്ടേകി. യേശുദേവന്റെ പീഡനാനുഭവ സ്മരണ പുതുക്കി യു കെയിലെ വിശ്വാസികൾ ദുഃഖവെള്ളിയാഴ്ച ആചരിച്ചു. U K Manchester Saint George Knanaya Suriyani പള്ളിയിൽ ദുഃഖവെള്ളി ശുശ്രൂഷകൾ ക്നാനായ സുറിയാനി സഭയുടെ സീനിയർ വൈദികനായ റവറന്റ് ഫാദർ സി കുര്യന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെട്ടു. രാവിലെ ഒൻപത് മണിയോടെ ആരംഭിച്ച നമസ്കാരത്തിൽ മാഞ്ചസ്റ്ററിലും പരിസര പ്രദേശത്തുമുള്ള അനവധി ക്നാനായ സഭാ വിശ്വാസികൾ പങ്കെടുത്തു. യാമപ്രാർത്ഥനകൾക്കും ശ്ലീബ ആരാധനയ്ക്കും ശേഷം വൈകിട്ട് നാല് മണിയോടുകൂടി ശുശ്രൂഷകൾ സമാപിച്ചു. ശനിയാഴ്ച വൈകിട്ട് നടന്ന ഉയർപ്പ് ശുശ്രൂഷയ്ക്കും വിശുദ്ധ കുർബാനയ്ക്കും ശേഷം ഈ വർഷത്തെ വലിയ നോമ്പിന് പരിസമാപ്തിയായി. ഗവർണർ വഖഫ് വിഷയങ്ങളിലെ സുപ്രീം കോടതി ഇടപെടലുകൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി B J P M P Nishikant Dubey. Supreme കോടതിയിൽ എല്ലാ നിയമങ്ങളും ഉണ്ടാക്കുകയാണെങ്കിൽ പാർലമെന്റ് അടച്ചുപൂട്ടിയേക്കാമെന്നായിരുന്നു ദുബെയുടെ വിമർശനം. പരീക്ഷ വിജയിപ്പിക്കണമെന്ന ആവശ്യവുമായി ഉത്തരക്കടലാസുകളിൽ അപേക്ഷകളും കറൻസി നോട്ടുകളും. പത്താം ക്ലാസ് പരീക്ഷയുടെ ഉത്തരക്കടലാസുകളിലാണ് ഇൻവിജിലേറ്റർമാരായ അധ്യാപകർ നോട്ടുകളും അപേക്ഷകളും കണ്ടെത്തിയത്. കർണാടകയിലെ ബെലഗാവി ജില്ലയിലെ ചിക്കോടിയിലാണ് സംഭവം. ലഹരിക്കേസിൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ താരസംഘടനയായ അമ്മ ഉടൻ നടപടിയെടുക്കില്ല. ജൂണിൽ ചേരുന്ന ജനറൽ ബോഡി യോഗത്തിലായിരിക്കും നടപടി സംബന്ധിച്ച ചർച്ച ഉണ്ടാകുക. വിഷയം അന്വേഷിക്കുന്ന മൂന്നംഗ സമിതി ഉടൻ റിപ്പോർട്ട് നൽകും. ഫിലിം ചേംബറിന്റെ അടിയന്തര യോഗം നാളെ കൊച്ചിയിൽ ചേരും. അതേസമയം ഷൈൻ ടോം ചാക്കോയോട് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പോലീസ് നോട്ടീസ് നൽകി.
കണ്ണൂർ കല്ലിക്കണ്ടുകാവ് കുന്നത്ത് മൊയിലോം ഭഗവതി ക്ഷേത്രോത്സവത്തിൽ ചെഗുവേരയുടെ കൊടിയും വിപ്ലവഗാനവും. ഉത്സവത്തിന്റെ ഭാഗമായ ഘോഷയാത്രയ്ക്കിടെ cpim പ്രവർത്തകരാണ് ചെഗുവേരയുടെ ചിത്രമുള്ള കൊടി ഉയർത്തിയത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി പ്രത്യാശയുടെ ഈസ്റ്റർ ദിനാശംസകൾ നേരുന്നു. വീണ്ടും നാളെ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.